ഇതിനൊക്കെ ഞാനാര്, എനിക്കെന്ത് കഴിവ്, എല്ലാം ദൈവം അറിഞ്ഞ് അനുഗ്രഹിച്ചു തന്ന കഴിവുകൾ. എൻ്റെ കുടുംബത്തിലൊരു സാഹിത്യകാരനില്ല, എനിക്കതിൻ്റെ പാരമ്പര്യമില്ല, എന്നിട്ടും എൻ്റെ താലന്തുകളെ വളർത്തുന്നതിൽ ദൈവം എന്നോടൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം ഇവൻ ഒരു പ്രത്യേക ലക്ഷ്യം വെച്ച് സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നവനാണ്, ഇവനെ വളർത്തണമെന്ന് ദൈവത്തിന് തോന്നിക്കാണും ഒരു പക്ഷേ. അങ്ങനെ ഈ നാടകം സ്റ്റേജിൽ അവതരിക്കും. അതൊരു പുതിയ അതുവരെയുള്ള നാടകത്തിൻ്റെ രചനാരീതിയിൽ നിന്ന് വ്യത്യസ്തമായി അഗ്നിവലയം, അതിസുന്ദരിയായ ഒരു പെണ്ണ് മുടിയൊക്കെ അഴിച്ചിട്ട് സാരി ചുറ്റി ഒരു ജയിലിൻ്റെ അഴി പിടിച്ച് നിൽക്കുന്ന രംഗമാണ് ആരംഭം.
ഈ അഗ്നിവലയം
അവിടേക്ക് ഞാൻ ഒരു നാടകൃത്ത് പുതിയ ഇതിവൃത്തത്തിൻ്റെ കൂടുതൽ ഇതിവൃത്തം ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ജയിൽ പശ്ചാത്തലമാക്കി എഴുതുന്ന നാടകത്തിൻ്റെ ഇതിവൃത്തത്തിന് വേണ്ടി ജയിൽ സന്ദർശിക്കാൻ ചെന്നപ്പോഴാണ് മനോഹരിയായി ഈ സ്ത്രീയെ കാണാൻ. അപ്പോൾ അവളോട് ചോദിച്ചു, എന്താ സഹോദരി ഇവിടെ ഇങ്ങനെ? അപ്പോൾ അവളൊന്നും മിണ്ടുന്നില്ല, അവൾ വലിയ കുറ്റവാളിയായിട്ട് നിൽക്കുക. അപ്പോൾ അങ്ങനെ പല കാര്യങ്ങളും ചോദിച്ചപ്പോൾ അവൾ ചോദിച്ചു, നിങ്ങളെന്തിനാണ് വന്നത്? ഞാൻ ഈ വർഷം എഴുതാൻ ഉദ്ദേശിക്കുന്ന നാടകം ജയിൽ പശ്ചാത്തലമായിട്ട്. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ ചില കാര്യങ്ങളൊക്കെ ചോദിച്ചറിയണം, ജയിലറെ കാണണം, സൂപ്രണ്ടിനെ കാണണം, അന്തേവാസികളെ ചിലരെ കാണണം, എന്നിട്ടങ്ങനെ അപ്പോൾ ഞാൻ ഒരു ഇതിവൃത്തമൊക്കെ രൂപപ്പെട്ട് വരുത്തില്ല, ശക്തിപ്പെടുമെന്നറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവളെ പ്രകോപിപ്പിച്ചപ്പോൾ അവൾ പറഞ്ഞു, നിങ്ങൾ എന്താ, ഞാനിവിടെ ജീവപര്യന്തം തടവിനാണ് ഇവിടെ കിടക്കുന്നത്, വധശിക്ഷ ആഗ്രഹിച്ചതാണ്, പക്ഷെ അത് കിട്ടിയില്ല. അപ്പോൾ ഇവൻ എന്താ അങ്ങനെ വധശിക്ഷ ആഗ്രഹിക്കേ, ഞാൻ ഈ ഭൂമിയിൽ നിന്ന് പോകാൻ ഇഷ്ടപ്പെടുന്നവളാണ്. എന്നിട്ട് ഒടുവിൽ ഇവൻ ഈ നാടകത്തെ ഓരോന്ന് കുത്തി കുത്തി ചോദിക്കുമ്പോൾ അവൾ, കഴിയുമെങ്കിൽ നിങ്ങളുടെ മനസ്സിലുള്ള കഥ മാറ്റിവെച്ച് എൻ്റെ നെഞ്ചിനകത്ത് അഗ്നിപർവ്വതം കൊട്ടിയ ഒരു കഥയുണ്ട്, ആ കഥ നിങ്ങൾ നാടകമാക്കൂ, എന്നാൽ കേൾക്കട്ടെ, പറയൂ സഹോദരി. അങ്ങനെ കഥ പറയുന്ന സംഭവം വരുമ്പോൾ അവിടെ കർട്ടൻ വീഴുന്നു. പിന്നെ അവൾ ഉൾപ്പെട്ട രംഗമാണ് രംഗവേദിയിൽ. അവൾ സുന്ദരിയായൊരു പെണ്ണാണ്, അവളുടെ ഭർത്താവ് വിരൂപനായൊരു മനുഷ്യൻ. എന്നാൽ അവർ തമ്മിൽ പൊരിഞ്ഞ സ്നേഹമാണ്. അവളുടെ സൗന്ദര്യത്തിന് അവൾ പ്രത്യേകമായി മാനദണ്ഡമൊന്നും കൊടുക്കുന്നില്ല. എൻ്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കുന്നു, ഞാൻ ഭർത്താവിനെ സ്നേഹിക്കുന്നു, ഇതാണ് സൗന്ദര്യം, ഇതാണ് സ്നേഹം എന്ന് മനസ്സിലാക്കിയിട്ട് സൗന്ദര്യം അവളെ സംബന്ധിച്ചൊരു ക്രൈറ്റീരിയ അല്ല. ഭർത്താവിനെ നിരന്തരം സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ ഹോസ്പിറ്റലിൽ രോഗിയായി ചെന്ന ഭർത്താവിനെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കലേ അദ്ദേഹത്തിനെ പരിശോധിക്കാനായിട്ട് വന്ന ഡോക്ടറുണ്ട് അന്തം വിട്ടു. അല്ല ബെന്നി, ആ വിൽസൺ, ഡോക്ടർ വിൽസൺ. അങ്ങനെ പരസ്പരം അവർ പഴയ പരിചയക്കാരും ക്ലാസ്മേറ്റ്സാണ്. അപ്പോൾ കൂടുതൽ ശ്രദ്ധാപൂർവം ഡോക്ടർ ഇവനെ ശുശ്രൂഷിച്ചു. ഇവളെയും ചില കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വരുമ്പോൾ ഡോക്ടറെ ക്വാർട്ടേഴ്സിലേക്ക് ചെല്ലും, ഇവളും അവസാനം പറയും. അങ്ങനെ നീ കുറേ നാൾ കഴിഞ്ഞ് ഇവൻ മരിക്കുന്നു. അപ്പോൾ എന്തെന്നില്ലാത്ത വേദനയോടുകൂടി അവൾ വിഷമിക്കുക, എൻ്റെ ജീവിതം തൊലഞ്ഞു, എൻ്റെ ഭർത്താവ് നഷ്ടപ്പെട്ടു എന്നുള്ള വേദന. പക്ഷെ സിമ്പതിയുള്ള ഡോക്ടർ ഇവൾ വിധവയാണെങ്കിലും ഭാര്യയായിട്ട് സ്വീകരിക്കുന്നു. അങ്ങനെ ആ ജീവിതം അവർ പിന്നെ ഹോസ്പിറ്റലിൽ കഴിഞ്ഞു. ഇവരുടെ ഡോക്ടറെ വീട്ടിലാണ് രംഗം. അവരുടെ ജീവിതം മുമ്പോട്ട് പോയി, വളരെ സന്തോഷകരമായ ജീവിതം മുമ്പോട്ട് പോയി. അവർക്കൊരു കുഞ്ഞുണ്ടായി. കുഞ്ഞ് ജനിച്ചപ്പോൾ ഈ ഡോക്ടറും ഈ കഥാപാത്രം പെൺകുട്ടിയും വളരെ നല്ല നിറമുള്ളൊരു കുട്ടി ജനിച്ചത് നിറമില്ലാത്ത കുട്ടി. അപ്പോൾ ഡോക്ടർക്ക് യുക്തിക്ക് നിരക്കുന്നല്ലെങ്കിലും ഡോക്ടർക്ക് തോന്നി, നീ ആ വിരൂപനായ നിൻ്റെ പഴയ ഭർത്താവിനെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ ദാമ്പത്യത്തിൽ ഏർപ്പെട്ടതല്ലേ എന്നുള്ളതിൻ്റെ പേരിൽ പൊട്ടിത്തെറി. ഇവിടെ എന്താ അങ്ങനെയൊക്കെ ചിന്തിക്കും, ഞാൻ അങ്ങനെയെന്നാൽ. അപ്പോൾ വേറെ ഒരു ഡോക്ടർ, ഒരു സീനിയർ ഡോക്ടറുണ്ട് ആ കഥയിൽ. ആ ഡോക്ടർ വരുമ്പോൾ ആ സീനിയർ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടർ എൻ്റെ ഭർത്താവ് എങ്ങനെ സംശയിക്കുന്നു? ഏയ് ഒരിക്കലും സംശയിക്കില്ല, ഇത് അങ്ങനെ ഭാര്യ ഭർത്താവിനെക്കുറിച്ച് പഴയ ഭർത്താവിനെക്കുറിച്ച് ആലോചിക്കുമ്പൊന്നും കുട്ടി അങ്ങനെ ആവണമെന്നില്ല. അതൊക്കെ 6-7 തലമുറയിൽ നിങ്ങളിൽ ഏതെങ്കിലും ആർക്കെങ്കിലും ഒരു നിറമില്ലാത്ത അവസ്ഥയുണ്ടാവും. അത് നാടകത്തിൽ വരുന്ന കഥയിൽ വരുന്നതാണ്, അത് സ്വാഭാവികമാണ്. അതുകൊണ്ട് ഇങ്ങനെ ഭർത്താവിനെ ചിന്തിച്ചതിൻ്റെ പേരിൽ ഭാര്യ ഈ കുട്ടി ഉണ്ടാവില്ല. അങ്ങനെ അതൊന്നും ഈ ഡോക്ടർ മനസ്സിലാക്കുന്നില്ല. ഒടുവിൽ തമ്മിൽ പൊട്ടിത്തെറിയായി. മരിച്ച വിരൂപനായ ഭർത്താവിന് ഒരു ഗിത്താറുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷിപ്പ് പോലെ ഇവളത് സൂക്ഷിക്കുന്നുണ്ട്. ഇവളത് ഇടയ്ക്കിട്ട് കൊട്ടും, അത് ഇവന് സഹിക്കില്ല. അങ്ങനെ വീടിനകത്തൊരു സംഘർഷത്തിൻ്റെ ഒടുവിൽ ഇവിടെ കുഞ്ഞ് സുഖമില്ലാതെ മരിക്കുന്നു. പക്ഷേ ഡോക്ടർ ട്രീറ്റ് ചെയ്യുന്നില്ല, പോണേ മരിച്ചു പോയിക്കോട്ടെ എന്നുള്ളത്. പക്ഷേ സീനിയർ ഡോക്ടറുടെ മുമ്പിൽ ഇവള് അവധി പറഞ്ഞു, എൻ്റെ കുഞ്ഞ് മരിക്കാൻ പോകുന്നു, ഭർത്താവ് ശ്രദ്ധിക്കുന്നില്ല, അദ്ദേഹത്തിന് തെറ്റിദ്ധാരണയാണ്, ഈ കുഞ്ഞ് മരിച്ചു പോട്ടെ എന്ന്, എനിക്ക് എൻ്റെ കുഞ്ഞിനെ തരണം എന്ന് പറഞ്ഞു. അയാൾ ചില മരുന്നുകൾ നിർദ്ദേശിക്കുക. നിർദ്ദേശിക്കുന്നത് ഈ ജൂനിയർ ഡോക്ടറായ ഇയാൾക്ക് ഇഷ്ടപ്പെടുന്നില്ല, വിൽസന് ഇഷ്ടപ്പെടുന്നില്ല. അവർ തമ്മിൽ, രണ്ട് ഡോക്ടർമാർ തമ്മിൽ വഴക്കായി. അപ്പോൾ ഇവള് അവിടുന്ന് രംഗത്തുനിന്ന് വിട്ടു നിൽക്കുന്ന സമയത്താണ് ആ കുഞ്ഞ് മരിച്ചുപോയി. മരിച്ചു കഴിഞ്ഞതിന് ശേഷം സീനിയർ ഡോക്ടർ വന്ന് എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ചെയ്ത് തെറ്റായിപ്പോയി, സ്വന്തം കുഞ്ഞിനെ ട്രീറ്റ് ചെയ്യാതെ നിങ്ങൾ ആ കുഞ്ഞിനെ കൊന്നു കളഞ്ഞു, നിങ്ങൾ ഈ വക കാര്യങ്ങൾ ഇടപെടണ്ട എന്ന് പറഞ്ഞു സീനിയർ ഡോക്ടറോട്. സീനിയർ ഡോക്ടർ പറഞ്ഞു, ഡോക്ടർ വിൽസൺ, നിങ്ങൾ ബെന്നിയെ കൊന്നതല്ലേ?
കൊല്ലുക? What nonsense you are saying? No, it's a truth, a burning truth. നിങ്ങൾ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുന്ന ആ പേഷ്യൻറ്റിന് ഒരിക്കലും കൊടുക്കാൻ പാടില്ലാത്ത മരുന്നാണ് കുത്തിവെച്ചത്. ഇത് ഒരു നേഴ്സ് എന്നോട് പറഞ്ഞു. ഞാൻ ഈ ഹോസ്പിറ്റലിൻ്റെ പേര് ദോഷം വരുമോ എന്ന് പേടിച്ചിട്ട് ഞാൻ മിണ്ടാതിരുന്ന, പക്ഷേ നിങ്ങൾ അതിര് കവിഞ്ഞു. അപ്പോൾ കുമ്പിട്ടു, സാർ എനിക്ക് തെറ്റ് പറ്റിയതാണ്, ക്ഷമിക്കണം, ഞാൻ അങ്ങനെ അബദ്ധത്തിൽ അങ്ങനെ പറ്റിയതാണ്. എനിക്ക് ഇവളെ എനിക്ക് മോഹമുണ്ടായി, ആ മോഹം പ്രാവർത്തികമാകാൻ വേണ്ടി അവനെ കൊന്നതാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് സീനിയർ ഡോക്ടർ പോയതിന് ശേഷം ഭാര്യ വന്നു. ഭാര്യ നീ എവിടെയായിരുന്നു? ഞാൻ കുഞ്ഞിൻ്റെ കുഴിമാടത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ട് വരിക, കുഞ്ഞ് മരിച്ചു പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് എനിക്ക് പിന്നെ ഈ സീനിയർ ഡോക്ടർ ഇവനോട് പറഞ്ഞത്, നീയേ ഇതൊക്കെ മറക്ക്, അവളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്ക്, നല്ലവളായി ഭാര്യയെ നന്നായി സ്നേഹിക്ക്, അവളുടെ മനസ്സിലുള്ള കുഞ്ഞ് മരിച്ചതിൻ്റെ വിഷമമൊക്കെ തീരട്ടെ, ഈ ഭർത്താവിനെ കൊന്നതാണെന്ന് അവൾ അറിഞ്ഞിട്ടില്ല, നീ അവളെ സ്നേഹിക്ക്. പിന്നെ ഇവൾ വന്നതിന് ശേഷം ഭർത്താവ് പറയാണ്, നീയേ എല്ലാം മറക്ക്, കുഞ്ഞ് മരിച്ചുപോയി, എൻ്റെ ബുദ്ധിമോശം കൊണ്ടങ്ങനെ സംഭവിച്ചു, സാരില്ല, ക്ഷമിക്ക്, നമുക്ക് ഏറ്റവും നല്ല ദാമ്പത്യം നമുക്ക് അനുഭവിക്കാം എന്ന് പറഞ്ഞ് സന്തോഷം. നീ എനിക്കൊരു കാപ്പി എടുക്ക്, വേഗം കാപ്പി വേണം. അപ്പോൾ പറഞ്ഞു, എനിക്കും കാപ്പി വേണം. എന്നാൽ രണ്ട് കാപ്പി എടുക്ക് വേഗം എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് കാപ്പി എടുത്തു. ഇവളെ സംബന്ധിച്ചിടത്തോളം കാപ്പി കൊണ്ടുവന്ന് വെച്ചു. കാപ്പി കൊണ്ടുവന്ന് വെച്ചാൽ രണ്ടുപേരും കാപ്പി കൊണ്ടുവന്ന് വെച്ചു. അവിടെ ഇതിൽ ഒരു കപ്പിൽ വിഷമുണ്ട്. ഇവളെ സംബന്ധിച്ചിടത്തോളം ഈ എന്തിനാ ജീവിക്കണേ എന്നുള്ള അർത്ഥത്തിൽ ഇവള് ഒരു ബുദ്ധിമോശം ചെയ്യുക. ഒരു കപ്പിൽ ഇവൾക്കുള്ള കാപ്പി കുടിക്കും, അവളും കാപ്പി ഇവള് കുടിച്ച് മരിക്കും എന്നുള്ള നിലയാണ് ഇത് കൊണ്ടുവന്ന് വെച്ചത്. ഇവിടെ അത് ടീപ്പോയ്മ കൊണ്ടുവന്ന് വെച്ചു. പിന്നെ എന്തോ കാര്യത്തിന് എടുക്കാൻ വന്നപ്പോൾ അങ്ങോട്ട് ടീപ്പോയ് അപ്പം വീണ്ടും ശരിയാക്കി വെച്ചു. അവളും കാപ്പി കുടിച്ചു, ഇവളും കാപ്പി കുടിച്ചു. അവൻ കാപ്പി കുടിക്കുമ്പോൾ ഇവള് കാപ്പി കുടിച്ചതിന് ശേഷം ഇവള് പറഞ്ഞു, കുടിച്ച് പകുതിയായപ്പോൾ പറഞ്ഞു, ഡോക്ടർ വിൽസൺ, ഭർത്താവിനെ ഡോക്ടർ വിൽസൺ എന്ന് ആദ്യമായിട്ട് വിളിക്കുന്നത്, ഡോക്ടർ വിൽസൺ, നിങ്ങൾ എൻ്റെ ഭർത്താവിനെ കൊല്ലുകയായിരുന്നു അല്ലേ? ഞാനിവിടെ വരുമ്പോൾ ഡോക്ടർ രാംദാസ് നിങ്ങളോട് പറയുന്ന മുഴുവൻ ഞാൻ അവിടെ ഓർക്കറിയതു, എന്നോടിത് ചതി ചെയ്തു അല്ലേ? അങ്ങനെ നോക്കുമ്പോഴേക്കും ഇവൻ വിഷമം കപ്പ് മാറ്റി കഴിച്ചു. ഈ ടീപ്പോയിൽ നിൽക്കുന്നത് എടുത്ത് കഴിച്ചത് മാറിപ്പോയി. ഇവള് എത്ര ശ്രമിച്ചിട്ട് ഇവൾക്ക് മരണത്തിൻ്റെ വെപ്രാളമാണ്, അവൻ മരിക്കും. അപ്പോൾ അവൻ തിരിച്ചു ചോദിക്കുക, നീ എന്നെ മനഃപൂർവ്വം കൊല്ലുകയായിരുന്നു അല്ലേ, പ്രതികാരം ചെയ്യുക. അയ്യോ ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല. അങ്ങനെയാണ് ആ സംഭവം നടക്കുന്നത്. ഇവിടെ എന്ത് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇവൾ ആത്മഹത്യ ചെയ്യാൻ എന്തിനാ ജീവിക്കുന്നുള്ളൊരു എല്ലാം തകർന്നു, കുഞ്ഞ് മരിച്ചു, ഭാര്യ ഭർത്താവ് മരിച്ചു, എന്നെ ഇങ്ങനെ ഒരു മനുഷ്യൻ്റെ വീട്ടിൽ എനിക്ക് തുടരാൻ പറ്റില്ല എന്നുള്ളത്. ഇത് ഒരു കാത്തലിക് റൈറ്റർ എഴുതാൻ പാടില്ല എന്ന് പറയും. എനിക്കതിനുള്ള പറയാനുള്ളത്, ഈ നാടകം കണ്ടു കഴിഞ്ഞാൽ ആത്മഹത്യക്ക് ഒരു പ്രേരണയാവില്ല. ഒരു എഴുത്തുകാരൻ, ക്രിസ്ത്യൻ എഴുത്തുകാരൻ, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരു നാടകരചനയിൽ എൻ്റേതായ ഒരു ദർശനവും ഒരു ആദർശമൊക്കെ ഉണ്ട്. തിന്മ ചിത്രീകരിക്കാൻ വിരോധമില്ല, തിന്മയെ നന്മയായി ചിത്രീകരിക്കാതിരുന്നാൽ മതി. ഈ ഏത് വിഷയത്തെക്കുറിച്ച് നാടകം എഴുതാം. ഇപ്പോൾ കൊലപാതകം പാടില്ല, ആത്മഹത്യ പാടില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യനും നാടകം എഴുതാൻ പറ്റില്ല. അപ്പോൾ കൊലപാതകം പാടില്ല, നാടകം അതിൽ കൊലപാതകവും ആത്മഹത്യയുണ്ട്, അതുകൊണ്ട് നാടകം വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നാടകം ഉണ്ടാവില്ല.
സംഘട്ടനത്തിൻ്റെ രംഗങ്ങൾ വേണമല്ലോ, വികാരങ്ങളെ ഉണർത്തുന്ന.
സംഘർഷത്തിന് ആവശ്യമുണ്ട്. എൻ്റെ മിക്ക നാടകങ്ങളും പരിശോധിച്ച് കഴിഞ്ഞാൽ അതിൽ കൊലപാതകയുണ്ട്, വ്യഭിചാരികളുണ്ട്, കുടുംബദോഷക്കാരുണ്ട്, കള്ളന്മാരുണ്ട്, ജയിൽ പുള്ളികളുണ്ട്, ഇവരൊക്കെ ഉണ്ടെങ്കിലും മദ്യപാനികളുണ്ട്, ഇവരൊക്കെ ഉണ്ടെങ്കിലും ഈ നാടകം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആ തിന്മ നന്മയിലേക്ക് ചെന്ന് ലയിക്കുന്ന ആണ്. ഒരു ആത്മഹത്യ ചെയ്യുന്ന ഒരു കുടുംബത്തിലെ കഥാപാത്രങ്ങളെ ഞാൻ എടുക്കുമ്പോൾ ആ കണ്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ ആത്മഹത്യ ചെയ്തവൻ്റെ ഭാര്യയും മക്കളും നരകവേദന അനുഭവിക്കുകയും കഷ്ടപ്പെടുകയും ചെയ്യുമ്പോൾ അയ്യോ ആയുസുണ്ടെങ്കിൽ ഒരു കാരണവശാലും ആത്മഹത്യ ചെയ്യരുത് എന്നുള്ള ഗുണപാഠമാണ് നാടകത്തിലൂടെ കൊടുക്കുക. അതുപോലെ തന്നെ കൊലപാതകം ചെയ്ത മനുഷ്യൻ പെട്ടെന്നൊരു വികാരത്തിനോ ഒരാളെ കൊന്നു. ആ കൊന്നു കഴിഞ്ഞാൽ അവൻ ജയിലിൽ പോയി. ജയിലിൽ പോയി കഴിഞ്ഞാൽ അവൻ ചിന്തിച്ചു, അവൻ ആ വികാരത്തിന് പെട്ടെന്ന് കത്തിയെടുത്ത് കുത്തേണ്ടിരുന്നില്ല എന്ന് അവനവിടെ ചിന്തിക്കണം. അവന് പുറത്തു വരാൻ പറ്റില്ല. അവൻ്റെ ഭാര്യയും മക്കളും കഷ്ടപ്പെടുന്നു, പട്ടിണിരുന്നു, ചിലപ്പോൾ ഭാര്യ ചിലപ്പോൾ വ്യഭിചാര ദോഷത്തിലേക്ക് പിടിക്കപ്പെടുന്നു. ഇങ്ങനെ ഒരുപാട് സംഭവം കാണുമ്പോൾ പ്രേക്ഷകൻ വിചാരിക്കുക, അയ്യോ ഒരു കാരണവശാലും കൊലപാതകം നടത്തരുത്, കുടുംബനാഥൻ ജയിലിൽ പോകുന്ന അവസ്ഥ ഉണ്ടാക്കരുതെന്ന് പറയും. അതാണ് ഒരു എഴുത്തുകാരൻ തിന്മ ചിത്രീകരിക്കാം, പക്ഷേ തിന്മയെ നന്മയായി ചിത്രീകരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു അപ്പം അങ്ങനെ ഒരു നാടകം രൂപം കൊടുക്കാൻ ചെയ്യുമ്പോൾ എൻ്റെ അമ്മ ഒരിക്കൽ എന്നോട് പറഞ്ഞു, ഇങ്ങനെ ആ നാട്ടിലുണ്ടായ ഒരു ഡോക്ടറുടെ കഥയാണെന്ന് അമ്മ പറഞ്ഞത് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത്. അതാണ് ഞാൻ ഡെവലപ്പ് ചെയ്തത്. അതിൻ്റെ ഒപ്പം തന്നെ ബൈബിള് വായിച്ച് കാണുന്നപ്പോൾ ദാവീദ് രാജാവ് അകലെ കുളിച്ചുകൊണ്ടിരിക്കുന്ന ബത്ഷേബ എന്ന സേനാനായകൻ്റെ ഭാര്യയെ കണ്ടപ്പോൾ, അതിമനോഹരിയായി പെണ്ണിനെ കണ്ടപ്പോൾ അവളെ പ്രാപിക്കണമെന്ന് ദാവീദിന് തോന്നിയ ഒരു ദുർബുദ്ധി അത് അപകടത്തിൽ ചെന്ന് ചാടി. അതും കൂടി ഈ അഗ്നിവലയത്തിന് രൂപം കൊടുക്കുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ബൈബിള് ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ എന്നെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്. എൻ്റെ ഓരോ നാടകങ്ങളുടെ തീം എടുക്കുമ്പോൾ അതിൽ ഞാൻ ഒരു നാടകത്തിന് ചിന്തിക്കാൻ അല്ലെങ്കിൽ ഒരു ഏകാംഗം ചിന്തിക്കാനിരിക്കുമ്പോൾ ഞാൻ എൻ്റെ മനസ്സിനോട് ആദ്യം ചോദിക്കും, എന്തിനാണ് ഇനി നീ നാടകം എഴുതുന്നത്? എന്നോട് ചോദിക്കും, എന്താണ് നിനക്ക് സമൂഹത്തോട് ഇതിലൂടെ പറയാനുള്ളത്? എന്താണ് ഇതിൻ്റെ ഗുണപാഠം? എന്താണ് ഇതിൻ്റെ സന്ദേശം? അത് മനസ്സിൽ രൂപപ്പെട്ടതിന് ശേഷമേ ഞാൻ കഥയ്ക്ക് രൂപം കൊടുക്കുള്ളൂ. ഏതെങ്കിലും ഒരു ചെറിയ ഒരു കഥയിലെ ബീജം അല്ലെങ്കിൽ ഒരു ചെറിയ ഒരു ഇൻസ്പിറേഷത്തിന്റെ ഒരു അംശം കിട്ടും. അത് വെച്ച് ഞാൻ ഡെവലപ്പ് ചെയ്യുമ്പോൾ ഈ ഏതെങ്കിലും ബൈബിൾ ആശയത്തെയായിട്ട് ബന്ധിപ്പിക്കാൻ സാധിക്കുമോ എന്ന് നോക്കും. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ, എനിക്കൊരു നാടകമാണ്. സന്മനസ്സുള്ളവർക്ക് സന്മാധാനം നാടകമാണ്. നീ നിന്റെ പ്രവൃത്തികൾ നിന്നെ തന്നെ വേട്ടയാടും.
ഈ അഗ്നിവലയത്തിലും വേണമെങ്കിൽ അതാണല്ലോ കാണുന്നത്.
അതെ, നിൻ്റെ പ്രവൃത്തികൾ നിന്നെ തന്നെ വേട്ടയാടിയതാണ് എൻ്റെ സന്ദേശം. ഈ അഗ്നിവലയത്തിലെ ഡോക്ടർ അറിയാതെ അവൻ കഴിച്ചത് അവൻ്റെ മരണത്തിന് കലാശിച്ചു. നിൻ്റെ പ്രവൃത്തികൾ നിന്നെ തന്നെ വേട്ടയാടും. ഇങ്ങനെ ഓരോ നാടകം. അതുപോലെ തന്നെ ബൈബിൾ ഒരുപാട് വാക്യങ്ങൾ ഇതുപോലെ, നിൻ്റെ പാപത്തിൻ്റെ ശമ്പളം മരണമാകുന്നു, നീ അളക്കുന്നു നിനക്ക് അളക്കപ്പെടും. ഇതൊക്കെ എന്നെ സംബന്ധിച്ച് നാടകങ്ങളും ഏകാംഗങ്ങളും അങ്ങനെ ഒരു കേന്ദ്ര ബിന്ദുവിലേക്ക് കൊണ്ടുവന്നിട്ടാണ് ഞാൻ നാടകത്തിന് രൂപം കൊടുക്കുന്നത്.